ഇവര് ചെറിയ പ്രായം മുതൽ പഠിക്കുന്നത് എന്താ? ഈ മത കിതാബുകളാണ്. ഈ മതം പഠിപ്പിക്കുന്ന ഉസ്താദുമാരുടെ തലയിൽ നിന്ന് വെളിവുള്ളത് എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് അർത്ഥമുണ്ടോ? ഇല്ല കേട്ടോ.
മരിച്ചോർക്ക് യാസീൻ, മരിച്ചോർക്ക് ഖുർആൻ ഓതാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഓതാൻ പറ്റും. എന്താ തെളിവ്? ഞാൻ പറഞ്ഞു തെളിവ് പറഞ്ഞ എനിക്ക് തിരിയോ? ആ തിരിയോ. ഇക്റഉ മൗത്താക്കും യാസീൻ ഇല്ലേ, ഹദീസ് സ്വഹീഹാണല്ലോ, യാസീൻ സൂറത്ത് ഓതണം. അപ്പൊ അയാൾ പറഞ്ഞു അവിടെ മൗത്താക്കും എന്ന് പറഞ്ഞാൽ മരിച്ചവർ എന്നല്ല അർത്ഥം, മരണമാസന്നമായവർ, മരിക്കാനായവർ, അവരുടെ പേരിൽ യാസീൻ ഓതിയാൽ പെട്ടെന്ന് റൂഹ് എളുപ്പത്തിൽ പോകും എന്നാണ് അർത്ഥം. ഞാൻ പറഞ്ഞ ആ
ഹൽ.
എങ്ങനെയുണ്ട് ഈ ഖുർആൻ തന്നെ? ലിയുന്ദിറ മൻ കാന ഹയ്യൻ വയഹക്കൽ ഖൗലു അലൽ കാഫിരീൻ, ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഉദ്ബോധനം നൽകാൻ, അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയും കാഫിറുകൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഖുർആൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ യാസീൻ എന്ന് പറയുന്ന അധ്യായത്തിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവര് പറയുന്നത് ലക്കിനോ മൗത്താക്കും യാസീൻ എന്നുമുണ്ട്, ഇക്റാഉ മൗത്താക്കും യാസീൻ എന്നുമുണ്ട്. മരണാസന്നനായി കഴിഞ്ഞാൽ യാസീൻ ഓതുക. എന്തിന്? ഈ ഖുർആനിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പ്രവർത്തിക്കാൻ ഇവന് ജീവനുണ്ടെങ്കിലല്ലേ പറ്റൂ. ഈ ഖുർആനിനകത്ത് പറഞ്ഞിരിക്കുന്ന കൊല്ലാനും കൊല്ലപ്പെടാനും അയൽക്കാരനോട് യുദ്ധം ചെയ്യാനും രൂക്ഷത കാണിക്കാനും പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും അവന്റെ തലയെടുക്കാനെന്നുമൊക്കെ ഈ ശ്വാസം എടുക്കാൻ പോലും വയ്യാതെ ഇളുത്ത് വലിച്ചു കിടക്കുന്ന ഇവനോട് ഈ സമയത്ത് വന്ന് ഇവന്റെ തലയുടെ ചുവട്ടിലിരുന്നിട്ട് അങ്ങനെ ചെയ്യണടാ ഇങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അവനൊരു അല്പമെങ്കിലും ആരോഗ്യമുണ്ടെങ്കിൽ എഴുന്നേറ്റിരുന്നവൻ ഈ ഊതുന്നവന്റെ തലയടിച്ച് പൊട്ടിക്കും. ഇത്രയ്ക്കേ ഇവർക്ക് വിവരമുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴും ഇവർ ചർച്ച ചെയ്യുന്നത് എന്താ? കിതാബ് ഒരു കയ്യിലും ഒരു കയ്യിൽ വാളുമെടുത്ത് അപരന്റെ ജീവനെടുക്കാൻ ഇവന്റെയൊക്കെ കുലം ഇറങ്ങിത്തിരിക്കുമ്പോഴും ഇവനൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും കണ്ടോ? മരിച്ചു കഴിഞ്ഞിട്ടാണോ അവന്റെ അടുത്തിരുന്ന് ഖുർആൻ ഓതേണ്ടത്, അതോ മരണാസന്നനാകുമ്പോഴാണോ ഓതേണ്ടത്? ഇതാണ് ഇവരുടെ ചിന്ത. ഇവരിൽ നിന്നും കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത് കേട്ടോ.
അപ്പൊ ഇതാണ് കാമിതാക്ക് ഒരു സംശയം. മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണോ മരണാസന്നനായി കിടക്കുന്നവൻ്റെ അടുത്ത് നിന്നാണോ യാസീൻ ഓതേണ്ടത്? അപ്പൊ അവൾക്ക് ആ ചിന്തയായിട്ടാണ് അവൾ നടക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പൊ ഈ ഒരു ടെൻഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം ഏകദേശമൊക്കെ വിസ അടുത്തോണ്ട് ഇരിക്കുകയാണ്. അപ്പൊ എപ്പോഴാണ് അടിക്കുക എന്നുള്ളത് അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ മൂപ്പത്തിർക്കുണ്ട്. അപ്പൊ ആ ടെൻഷൻ വെച്ചിട്ടാണ് ഇപ്പൊ മൂപ്പത്തിര് ഈ ഒരു സംശയം പറഞ്ഞിട്ട് ആരടുത്തേക്കാ വരുന്ന റബ്ബേ? അവരോട് എന്തെന്നെ ഏത് രീതിയിൽ വ്യാഖ്യാനിച്ച് പറഞ്ഞു കൊടുത്താലും അവർക്ക് കൊല്ലും ശരി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരോടാണ് ഈ പൊട്ടത്തി കുറെ പൊട്ടന്മാരോട് പറഞ്ഞു കൊടുക്കുന്നത്. പൊട്ടന്മാർ ഇവള് കുറെ അറബി വേർഡ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു ഇതും കേട്ടിട്ട് അവർക്ക് അത് സംഭവ ബഹുലമാണ് കേട്ടോ, ഇവള് പറഞ്ഞ അതിന്റെ മീനിങ് ഒക്കെ കറക്റ്റാണ് കേട്ടോ, അപ്പൊ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ ഖുറാനിലെന്ന് പറഞ്ഞിട്ട് അവരതാണ് വിശ്വസിക്കുകയാണ് പൊട്ടന്മാര്. ഏ അപ്പൊ അവർക്ക് ഇവള് വലിയ നേതാവാണ്, വലിയ അറിവുള്ളവളാണ്, ഖുറാനൊക്കെ പഠിച്ച് കലക്കിയവളാണ്. ഇവൾക്ക് അറിയുന്നുണ്ട് അതിന് ഖുറാന്റെ ഒറിജിനൽ മീനിങ് ഇതല്ല എന്നുള്ളത് ഇവൾക്ക് ശരിക്കും അറിയാം.
ഇവൾക്ക് തന്ത്രപരമായി ഇവൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവള് അന്ന് ഞാൻ ഞാനൊരു വീഡിയോ ഇട്ടില്ല, ഞാൻ ഒന്നല്ല രണ്ട് മൂന്ന് നാല് വീഡിയോ ഇവളത് ഇട്ടിട്ടുണ്ട്. ആ അതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് അറിവ് ഒരുപാടൊന്നുമില്ല കേട്ടോ, എനിക്ക് തീരെ അറിവില്ല. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഖുർആനെ പറ്റിയിട്ട് അറിയാമെന്നല്ല കണ്ട് നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുള്ള, നമ്മളെ കാരണന്മാർ പറഞ്ഞിട്ടുള്ളതും നമ്മൾ വയല് അങ്ങനെയൊക്കെയുള്ള രീതി കൂടെ കേട്ടിട്ടുള്ളതും അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള അറിവുകളാണ് നമുക്കുള്ളത് കേട്ടോ. ഇവളെ പോലെ സ്വന്തമായിട്ട് ഒന്നും വ്യാഖ്യാനിച്ച് എഴുതാനോ പറയാനോ മറ്റുള്ളവർക്ക് തെറ്റായ രീതിയിൽ കൊടുക്കാനോ നമ്മളില്ല. ഒരു പിന്നെ എന്താ പറയുക, രാമായണം എടുത്തിട്ടോ മഹാഭാരതം എടുത്തിട്ടോ ബൈബിൾ എടുത്തിട്ടോ അതിൻ്റെ അതിലെഴുതിയിട്ടുള്ള അതിൻ്റെ വാക്യങ്ങൾ എടുത്തിട്ട് തെറ്റായ രൂപത്തിൽ നമ്മൾ മറ്റുള്ളൊരു മതക്കാരെ വിശ്വസിപ്പിക്കാനോ വ്യാഖ്യാനിപ്പിച്ച് കൊടുക്കാനോ അതിൻ്റെ മീനിങ് തെറ്റായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ നമ്മളില്ല. അങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യമില്ല. അവർക്ക് അവരെ മതം, നമുക്ക് നമ്മുടെ മതം എന്നാണ് നമ്മളെ മുത്തുനബി പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ പിന്നെ നമുക്ക് അതിൻ്റെ ഒരു സങ്കടമല്ല. ചെറിയൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമ്മളെ മാധവിക്കുട്ടി, എഴുത്തുകാരിയായ മാധവിക്കുട്ടിയുടെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഉണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ.
ഹജ്ജിന് പോകേണ്ട അത്ര പക്വത എത്തിയിട്ടില്ല. ഞാൻ വെറുതെ പോയി കാപട്യം കാണിക്കരുതല്ലോ.
ഓ ഓ ഇല്ല ഇല്ല, ആ ശരി, ആ ആ.
പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ അമേരിക്കയിൽ പോയിട്ട് ആൻറ്റി ഇസ്ലാം ഫീലിംഗ് എതിർത്തിട്ട് ഞാൻ സംസാരിക്കാം. അമേരിക്കയിൽ പോയാലൊക്കെ ഞാൻ പ്രസംഗിക്കാനാണ് ഞാൻ പോണത്. ചെയ്താൽ അത് ഹജ്ജിൻ്റെ മാതിരി തന്നെ ഒരു പുണ്യ കാര്യമായിരിക്കും, ഒരു തീർത്ഥാടനമാവും. ഇപ്പം അമേരിക്കയിൽ പോയിട്ട് ആ തെറ്റിദ്ധാരണ നീക്കാൻ ഒരു ആയിരം ആളുടെങ്കിലും മനസ്സിൽ നിന്ന് അത് നീക്കാൻ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അല്ല സാധിച്ച അത് മതി എൻ്റെ ഹജ്ജ്.
ഇത് ഞാനിവിടെ കൊടുക്കാൻ കാരണം എന്താ, ഇവളെ പോലെ ഇവളെ പോലെ ആരും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റൂല. എങ്കിലും ഞാൻ പറയാണ്, ഇവള് മുസ്ലിമിന്റെ പേരും പറഞ്ഞിട്ട് സമ്പാദിച്ച് കൂട്ടാനായിട്ട് നടക്കുന്നവളാണ്. അവരെന്ന് പറയുന്നത് മുസ്ലിം മുസ്ലിം എന്താണ്, അല്ല ഇസ്ലാം എന്താണ് എന്ന് സെർച്ച് ചെയ്ത് പഠിച്ചവരാണ്. മനസ്സിലാക്കണം, അവരെ ആയുഷ്കാലം മുഴുവൻ സെർച്ച് ചെയ്ത് ഇസ്ലാം മതം എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കി പഠിച്ച് അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി അവർക്ക് അവരിത്രയും കാലം ജീവിച്ചതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ട് ശരി ഏതെന്ന് കണ്ടുപിടിച്ചിട്ട് അതിലേക്ക് വന്നവരാണ്. ആ വ്യക്തിയാണ് ഇത് പറയുന്നത്. നമ്മളെപ്പോലല്ല. ഒരു പൊതു ഇസ്ലാമിന് നമ്മൾ കൊടുക്കുന്ന വില എത്ര എന്നുള്ളത് അറിയാലോ. അപ്പം അവർ പൊതു ഇസ്ലാമായിട്ട് ഇസ്ലാം മതത്തേക്ക് വരുമ്പോൾ അവർ ഇപ്പൊ പറയുന്ന പൈതലിനെ പോലെയാണ് അല്ലേ? അവരുടെ തെറ്റുകുറ്റങ്ങളെല്ലാം റബ്ബ് പുറത്തു, പുതിയ ഒരു ജീവിതമായി, ബാക്കിയെല്ലാം അള്ളാഹു പുറത്തു കൊടുത്തു. അത്രയും വലിയ റഹ്മാനാണ്, റഹീമാണ്, ഗഫൂറാണ്, റഊഫാണ്, അള്ളാഹാണ്. തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുടെ ഉടയവനാണ് പടച്ച റബ്ബ് അല്ലേ? ആ പടച്ച റബ്ബിനാണ് ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം ആറും ഏഴും വീഡിയോ ഇട്ടിട്ട് ഇട്ട് ചവിട്ടി മരിക്കുന്നത്. എന്നിട്ടും പടച്ച റബ്ബ് ഇവൾക്ക് സംസാരിക്കാനുള്ള കഴിവ് കൊടുക്കുന്നു, കാണാനുള്ള കഴിവ് കൊടുക്കുന്നു, കൈകാലുകൾ കൊടുക്കുന്നു, കഴിക്കാനുള്ള വായ, അതുപോലെ ദഹിക്കാനുള്ള അവയവങ്ങൾ എല്ലാം അവൾക്ക് കൊടുക്കുന്നു. നടക്കാനും ഇരിക്കാനുള്ള കഴിവെല്ലാം റബ്ബ് കൊടുക്കുന്നു. ഒരു പരീക്ഷണം പോരെ അവൾക്ക് റബ്ബ് എന്താണെന്ന് മനസ്സിലാവാൻ മതി. പക്ഷെ എന്തുകൊണ്ടാണ് റബ്ബ് അങ്ങനെ പരീക്ഷിക്കാത്തത്? റബ്ബ് ഇനിയും ടൈം കൊടുക്കുകയാണ്, തൗബ ചെയ്യാൻ സമയമുണ്ട് മനുഷ്യന് എന്ന് വിചാരിച്ചിട്ട് അവർ തെറ്റിൽ നിന്ന് ശരിയിലേക്ക് വരാൻ സമയം കൊടുക്കുക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലുള്ള സമയം കൊടു കിട്ടിയതാണ് അവർക്കും. ഇതേപോലെയല്ല ഉദ്ദേശിക്കുന്നത് എങ്കിലും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ, യാസീൻ ഓതാനെ മരണാസന്നയിൽ കിടക്കുന്ന വ്യക്തിന്റെ അടുത്ത് നിന്ന് യാസീൻ ഓതാന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. എൻ്റെ ഭർത്താവ് അസുഖബാധിതനായി കിടക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. രണ്ട് മൂന്ന് നാല് ഘട്ടങ്ങൾ അദ്ദേഹത്തിന് കഴിഞ്ഞു പോയിരുന്നു. ബി പി പറ്റ നാൽപ്പതിലും മുപ്പതിലൊക്കെ എത്തിയിട്ട് അങ്ങോട്ടല്ല ഇങ്ങോട്ടും അല്ലാത്തൊരവസ്ഥയിൽ അതിൽ നിന്ന് ഘട്ടത്തിൽ നിന്ന് ആള് നല്ല രീതിയിൽ വന്നു. അപ്പം നമ്മൾ ഒരിക്കലും ആ സമയത്ത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മരിക്കുന്ന സമയത്ത് ആള് ബെറ്ററായിട്ട് തന്നെ നിന്നിരുന്നത്. ഒരു ശ്വാസത്തിൻ്റെ ചെറിയ തടസ്സം, അതുപോലെ വയറുവേദന, ആ വയറ്റിൽ നിന്ന് പോക്ക്, അങ്ങനെയൊക്കെ ഉള്ള അത് അതിൻ്റെതോടനുബന്ധിച്ചിട്ടുള്ള ക്ലീനിങ്ങും ഇതൊക്കെ ആയിട്ട് കാര്യങ്ങളായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ കൊണ്ടുപോയിരുന്നു ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസം കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ അങ്ങനെ ബെറ്ററായി ബെറ്ററായിട്ട് ഇങ്ങനെ വന്നിരുന്നു. പക്ഷേ ഈ ബെറ്ററായി വരുന്ന സമയത്തും ഓക്സിജൻ കൊടുത്തുകൊണ്ടിരിക്കണം. അഞ്ച് ആറ് ബോട്ടിൽ കൊടുത്തിട്ടുണ്ട്. അഞ്ച് ബോട്ടിൽ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഇനി പരിധിയുണ്ട്, നമുക്ക് ഇത് നിർത്തി വെക്കാം, കുറച്ച് ആളൊന്ന് ബെറ്റർ ആവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നിർത്തി നോക്കിയതാണ്. അപ്പോൾ ആ സമയത്താണ് ഈ പിന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നത്. വെറും അതിൽ മാത്രമായിരുന്നു ആൾ ശ്വസിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ, കാരണം ഫോർത്ത് സ്റ്റേജിലാണ് ക്യാൻസർ, അതും കൂടെ ഞാൻ പറയണല്ലോ. അപ്പോൾ പറ്റേ നമ്മൾക്ക് പല ഡോക്ടർമാരും നമ്മളെ കൈ ഒഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ് പല രീതിയിലും പറഞ്ഞിട്ട്. അതും കൂടെ പറയാം. ഇനിയിപ്പോൾ ഇതിന് നിങ്ങൾ വേറെ ഏതെങ്കിലും കമൻ്റ് ഇട്ട് വരരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ആയിരുന്നെന്ന്. ഞാൻ പറഞ്ഞു വരുന്ന യാസീൻ്റെ ഫലമാണ് ഞാൻ പറഞ്ഞത്, വേറെ അല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഭർത്താവിനെ പറ്റിയിട്ടല്ല പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ കണ്ട മരണങ്ങളാണ്. ഒന്ന് എൻ്റെ മാതാവിൻ്റെ മരണം, ഒന്ന് എൻ്റെ വല്യമ്മാൻ്റെ മരണം, ഒന്ന് എൻ്റെ ഭർത്താവിൻ്റെ മരണം. ഈ മൂന്ന് മരണത്തിനും കൂടെ ഞാൻ നിന്നിട്ടുള്ള ആളാണ്. മരണം എന്ന് പറയുന്നത് മരണം വരുന്ന സമയം തൊട്ടിട്ട് മരിച്ചു കഴിയുന്നത് വരെ തൊട്ടടുത്ത് നിന്നിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അന്ന് ഞാൻ ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഉമ്മ അന്ന് തൊട്ടിട്ട് വന്നിട്ട് ഉമ്മ ഇക്കാക്ക് ഇതുപോലെ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് ദിവസം മരിക്കണതിൻ്റെ തലേന്നൊക്കെ ഇങ്ങനെ ഓതുന്നുണ്ട്. മരിക്കുന്ന അന്നും ആ നേരത്തും ഒരു സുഖമില്ലായ്മ കണ്ടപ്പം നമ്മൾ ആ ബാക്കിയുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ കണ്ടപ്പോൾ നെറ്റി വിയർക്കലും ആളുടെ മുഖമൊക്കെ മൂക്കൊക്കെ ഇങ്ങനെ വികസിക്കലും ഒരു അസ്വസ്ഥത ഇല്ലാത്ത രീതിയിൽ സൈലൻ്റായിട്ട് ആള് അതുവരെ മുറിഞ്ഞ കൈ വരെ ഇങ്ങനെ നിവർത്തിയിട്ട് ഇട്ട് ഇങ്ങനെ വന്നപ്പോഴൊക്കെ കാലും കൈയൊക്കെ നിവർത്തി വന്നപ്പം എനിക്കൊരു സംശയം, സംസം വെള്ളം ഉണ്ടായിരുന്നു, സംസം വെള്ളം കൊടുത്തു. ഞാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ആൾ അവിടേക്കല്ല എന്നുള്ളൊരു നോട്ടം വേറൊരു ഭാഗത്ത് പോയപ്പോൾ ഏകദേശം മനസ്സിലായി. അപ്പോൾ ഞാൻ അള്ളാഹിനെ ഓർമ്മിപ്പിച്ചിട്ടും പതുക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ അവിടെ നിന്ന് മാറ്റി. ഹോസ്പിറ്റലാണ്, പക്ഷെ ഞങ്ങൾക്കുള്ള വാർഡ് വേറെയാണ്, ക്യാൻസർ വാർഡാണ്. അപ്പോൾ അവിടെ അധികം രോഗികളില്ലേന്ന്. അപ്പോൾ എല്ലാവരും ഡിസ്ചാർജ് ചെയ്ത് പോയിക്കണം, ഇടയ്ക്കിടയ്ക്ക് വരുന്നവരാണ് അങ്ങനെ. അപ്പം പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ കാണാൻ വരുമ്പോൾ അവരോടൊക്കെ പറഞ്ഞു മാറി നിൽക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ അവരൊക്കെ മാറി നിർത്തി ആ റൂമിനെ അടച്ചു. പിന്നെ ഞാൻ ആൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലി കൊടുക്കണം, അള്ളാഹിനെ ഓർമ്മിപ്പിച്ച് കൊടുക്കണം പതുക്കെ. അപ്പോൾ ആള് പിന്നെ കയ്യേറ്റ് ഇങ്ങനെ കാണിച്ച് ഉമ്മാക്ക് ഓതാൻ പറഞ്ഞിട്ട്.
അപ്പോൾ ഉമ്മ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇങ്ങനെ ഓതുന്നത് കുറച്ചും കൂടെ ഉച്ചത്തിലാക്കി ഉമ്മ. ഞാൻ പറഞ്ഞു, ഉമ്മ ഖുർആൻ ഓതുമ്മ, ഖുർആൻ ഓതുമ്പോൾ ആശ്വാസം കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഉമ്മ അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്, ഞാനിതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, സൈലൻ്റായിട്ടാണ്. അപ്പോൾ ഒരു പേടിയോ ഒരു ബേജാറോ ഒന്നുമില്ലാത്ത രീതിയിൽ, ശാന്തമായ വെപ്രാളമൊന്നുമില്ലാത്ത രീതിയിൽ സൈലൻ്റായിട്ടാണ് റൂഹ് പോയത്. ഒരു കാറ്റും കാലും വലിച്ചിടലോ അങ്ങോട്ടാക്കലോ ഇങ്ങോട്ടാക്കലോ വെപ്രാളം കൊണ്ട് ആക്കലോ ഒന്നും ഉണ്ടായില്ല. നല്ല രീതിയിലാണ് മരണമടഞ്ഞത്. അപ്പോൾ അതിന് ശേഷമുള്ള ക്രിയകളൊക്കെ ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു. എന്നതിന് ശേഷമാണ് ഞാൻ സ്ഥലകാലബോധം വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, യാസീൻ ഓതുന്നത് മരണാസന്നനായി കിടക്കുന്ന ആളുടെ അടുത്തും രോഗികളായി കിടക്കുന്ന ആളുടെ അടുത്തും ഒക്കെ നമുക്ക് ഓതാ, കബറുകൾ ഓതാ, മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓതാ. യാസീൻ എവിടെ ഓതിയാലും ഒരു പ്രശ്നവുമില്ല. നെയ്യ് കൂടി കിണിച്ചിട്ട് അപ്പം പൊട്ടാവൂലല്ലോ. ഇവൾക്ക് എന്തിനാണ് ഇവളിങ്ങനെ കിടന്നിട്ട് കൂകി തെളിയേണ്ട ആവശ്യം? യാസീൻ അവിടെ ഓതണം, എന്ത് ഓതണം? ഇത് കണ്ടില്ലേ, ഇവരിങ്ങനത്തെ പഠനമാണ് പഠിപ്പിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ എന്ത് വിദ്യാഭ്യാസമാണ് ഇവർക്ക് കൊടുക്കുന്നത് മതപരമായിട്ട് ചെറുപ്പത്തിൽ തന്നെ. ഇത് ഇവൾക്ക് പറയാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? ഓതുന്നത് ഇവളല്ല, ഇവൾക്ക് വേണമെങ്കിൽ ഓതാ, ആർക്ക് വേണമെങ്കിലും ഓതാ. ഇന്നോര് ഓതണമെന്ന് ഒരാ അവിടെ നിർബന്ധമില്ല. ഖുറാനിലും പറഞ്ഞിട്ടില്ല, ഹദീസിലും പറഞ്ഞിട്ടില്ല, റസൂലും പറഞ്ഞിട്ടില്ല, അള്ളയും പറഞ്ഞിട്ടില്ല, മുസ്ലിമുകൾക്ക് ഇത് മാത്രം പറഞ്ഞിട്ടില്ല. അതും വലിയ കഥ രസം. ഇവളെ എന്തിനാണ് ഈ മുസ്ലിമിങ്ങളെ മുസ്ലിമിങ്ങളെ മുസ്ലിമിങ്ങളെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂതറ ഇങ്ങനെ കിടന്നിട്ട് അട്ടഹസിക്കുന്നത്? മുസ്ലിമിങ്ങളെ പറഞ്ഞാലേ അവൾക്ക് ഉപജീവനം നടക്കുള്ളൂ. അതുകൊണ്ട് അവളെ ഉപജീവനം ഈ മുസ്ലിമാണ്. മുസ്ലിമെന്ന് വേഷം മാറിയിട്ട് പേര് പോലും മാറ്റാതെ നിൽക്കുന്നത് അതിൻ്റെ പേരിലാണ്. എന്നിട്ട് ഇവിടെ കിടന്നിട്ട് വേണം ഈ മുസ്ലിമിൻ്റെ പേരും പറഞ്ഞിട്ട് പടച്ചോനെ ഒരക്ഷരം പോലും ഇൽമറിയാത്ത വ്യക്തികളോട് ഇൽമിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത്. ഏ എന്നിട്ട് വേണം അവൾക്ക് അന്നത്തെ കഞ്ഞി കുടിക്കാൻ, വരുമാനങ്ങൾ ഉണ്ടാക്കാൻ. എന്നാലും സമ്മതിക്കണം കാമിതാൻ്റെ ബോഡി. ഏ എന്തിന് എന്താ എന്താ നിനക്കൊക്കെ ഇതൊക്കെ കൊണ്ട് കിട്ടുന്നത്? എന്ത് ലാഭമാണ് നിനക്ക് കിട്ടുന്നത്? താൽക്കാലികമായിട്ട് പത്ത് രൂപ കൂടുതൽ നിനക്ക് കിട്ടിയെന്ന് വരും. പക്ഷെ നീ ഒരു മതത്തിലെ പറ്റിയിട്ട് വേദനിപ്പിക്കുമ്പോൾ ആ മതത്തിലുള്ള ജനങ്ങൾക്കൊക്കെ വേദനയാണ് വരുന്നത്. ആ മതത്തിനെ പറ്റിയിട്ട് മറ്റുള്ളവർക്ക് തെറ്റായ രീതിയിൽ ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ എത്ര വലിയ തെറ്റാണ് നീ ചെയ്യുന്നത്, അതും ഒന്നറിയാത്ത ആൾക്കാർക്ക്. എന്നിട്ട് ആ ആ ആൾക്കാർ മുഴുവൻ ഈ ഈ മതത്തിനോട്, അതായത് ഇസ്ലാം മതത്തിലുള്ള ആൾക്കാരോട് ആ രീതിക്കാണ് കാഴ്ചപ്പാട്, ആ രീതിക്കാണ് അവർ നോക്കുന്നത്, ആ രീതിക്കാണ് അവർ മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുക. അവർ അത്ര രീതിയിലാണ് അവർ മനസ്സിലതിനെ കയറ്റി വെക്കുന്നത്. ഇന്ന ഇന്ന മാതിരി കേട്ടോ, ഇവർ ആ സ്ത്രീക്ക് അത്ര അറിഞ്ഞതാണ് കേട്ടോ. ഖുറാൻ്റെ ഏതെങ്കിലും ഒരു ആയത്തെ എടുത്ത് കൊണ്ടുവരും, എന്നിട്ട് അവൾ അവളതായിട്ടുള്ള രീതിയിൽ ഇരുന്നാണ്ട് ഉണ്ടാക്കും. എന്നിട്ട് അത് അവൾ അവൾ കുറച്ചൊരു ടീമുണ്ട്, അവൾക്ക് ഒരു സർക്കിളുണ്ട്, ആ സർക്കിളിലുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും. ആ ആൾക്കാരത് പറ്റാവുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. എന്നിട്ട് അവർ അവരെ അവരുടേതായിട്ടുള്ള രീതിയിൽ കൂടെ ഇതിൽ കൂടെ കുറച്ചും കൂടെ വ്യാഖ്യാനിച്ചിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ പൊലിപ്പിച്ചിട്ട് വലിയ രീതിയിലാക്കിയിട്ട് അവരത് ആഘോഷിക്കും. എന്നിട്ട് അവർ ആ രീതി കൂടെ പരിഹസിച്ചിട്ടാണ് നമ്മളെ മറ്റുള്ള മതത്തിനെ കാണുക. എന്തുകൊണ്ട് നിനക്ക് ക്രിസ്ത്യൻ മതത്തിനെ പറ്റി പറയാൻ പറ്റില്ല? നക്കാപ്പിച്ച കിട്ടൂല, അതന്നെ, വേറൊന്നില്ല.
ഇപ്പൊ ഇത് മാത്രമല്ല, മാധവിക്കുട്ടി മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഏറാമൻ, പിന്നെ എത്ര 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 എത്രയോ ഇപ്പൊ ഇപ്പൊ പുതിയ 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 ആക്ടേഴ്സും വന്നിട്ടുണ്ട്. പിന്നെ അല്ലാത്ത ആൾക്കാരും സ്പോർട്സ് ഇതിലുള്ളവരുണ്ട്. എല്ലാ ആൾക്കാരും എല്ലാ മേഖലയിലുള്ള ആൾക്കാരും ഇസ്ലാം മതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എടോ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താപ്പത് ഇസ്ലാം മതം വളരുന്നുണ്ട്, എന്നിട്ടും വളരുന്നുണ്ട്, തളരുന്നില്ല, ഒരിക്കലും തളരുന്നില്ല, തളരൂല്ല. പിന്നെ ഇവളെ പോലത്തെ ഇവളെന്ന് പറഞ്ഞാൽ സാധാരണ സാധാരണ ഒരു മനുഷ്യത്തില്ലേ, അല്ല വേറൊന്നുമില്ലല്ലോ. ഇവൾക്ക് വേറൊരു ചാനൽ, ഒരു ചാനലോ രണ്ട് ചാനലോ മൂന്ന് ചാനലോ ഉണ്ടായിരിക്കും. ആ ചാനലിൽ ക്യാമറയും തൂക്കിയിട്ട് വന്നിരുന്നിട്ട് പൊലിപ്പിച്ച് ഇങ്ങനെ പറയുന്നതല്ലേ ഉള്ളൂ. ആ സീന് നമ്മൾ എന്ത് ഇഷ്ടപ്പെടുന്നോ, നമ്മൾ എന്ത് വിചാരിക്കുന്നോ, നമ്മൾ എന്ത് നീയത്ത് മനസ്സിൽ കരുതുന്നോ ആ കാര്യത്തിന് ചൊല്ലാനുള്ള യാസീൻ. അല്ലാതെ ചൊല്ലാൻ ചൊല്ലാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. സൂറത്തില് വാക്യ നമ്മുടെ കഷ്ടപ്പാട്, വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾക്കൊക്കെ ദാരിദ്ര്യം നീക്കാൻ സൂറത്തുൽ വാക്യ, സൂറത്തുൽ മുൽക്ക് ഖബറിലെ ശിക്ഷ ഒഴിവാക്കാൻ, ഖബറിലെ ശിക്ഷ നിദാനമാക്കാൻ സൂറത്തുൽ മുൽക്ക് നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമ്മൾ ഓതുന്നതാണ്. അതുപോലെ തന്നെ യാസീന് ഖുർആൻ്റെ ഹൃദയമാണ് യാസീന്. അപ്പം നമുക്ക് ഏതൊരു നിയത്തും നമ്മൾ മനസ്സിൽ കൽബിൽ നമ്മൾ കരുതിയിട്ടുണ്ടോ സൂറത്തുൽ യാസീൻ ഓതിയാൽ, ഇപ്പം നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മളെ മനസ്സിൽ മൂന്ന് യാസീന് ഞാൻ അള്ളാഹ് അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെ അതേ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ യാസീനൊക്കെ ചെയ് നിയ്യത്താക്കാറുണ്ട്. നമ്മൾ യാസീൻ ഓതാറുണ്ട്. നിയ്യത്താക്കിയാൽ തന്നെ നമുക്കത് ഫലം കാണാറുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആവശ്യങ്ങൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് രോഗികളുടെ രോഗം മാറാൻ നമുക്ക് വേറെ പെയിൻ ഉണ്ടോ വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലേ. പിന്നെ സൂറത്ത് പിന്നെ ഫാത്തിഹ ഓതാറുണ്ട്, ഫാത്തിഹ നിയ്യത്താക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിന് അപ്പം എന്തിനും നമുക്കത് ഓതിക്കണിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലാന്നേ, പ്രശ്നമില്ല. എന്തിനാണ് ഇപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം? jamitha, നീ അതിനെപ്പറ്റി ടെൻഷനേ അടിക്കണ്ട. ഏ അതിൻ്റെയൊക്കെ ടെൻഷൻ നമ്മൾ അടിച്ചുകൊണ്ട് അതിനടിക്കാൻ ഒരു ടെൻഷൻ ഇസ്ലാമിൽ ഒന്നിനും ഒരു ടെൻഷനും ഇല്ല. എല്ലാം നല്ല കൂളായിട്ടാണുള്ള കാര്യങ്ങൾ. നിനക്കതൊക്കെ തോന്നും, കാരണം വെച്ചാൽ നിനക്കതൊക്കെ കുറച്ച് റിസ്ക്കായിട്ട് തോന്നും. അത് നിന്നെ പോലത്തെ ഇബ്ലീസ് അല്ലെ പിശാചിന് അങ്ങനെയൊക്കെ തോന്നും. കാരണം നീയാണ് ഇപ്പം മറ്റുള്ളവരൊക്കെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. നിനക്ക് വേണ്ടെങ്കിൽ നിനക്ക് വേണ്ട. നീ എന്തിനാ മറ്റുള്ളവർക്ക് അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് കൊടുത്തിട്ട് മറ്റുള്ളവരെ പിന്തിരിപ്പിക്കുന്ന ആവശ്യം എന്താണ്? നീ പിന്തിരിപ്പിച്ചിട്ടാണ് ഇത്രയും ആൾക്കാർ പോകണമെന്ന് നിനക്ക് തോന്നല്ലേ? അത് നിന്റെ തോന്നൽ മാത്രമാണ്. ഇസ്ലാം വളർന്നുകൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളിതിൽ അറിയിക്കുക. പറ്റുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക വീഡിയോ. ഞാൻ എനിക്കൊരുപാട് അറിവുണ്ടായിട്ടോ ഒന്നല്ല, പക്ഷേ എനിക്ക് ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമ്മളതായിട്ടുള്ള ഒരു ചാനൽ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് നമ്മളതായിട്ടുള്ള അറിവ് വെച്ചിട്ട് നമുക്കത് പറയാലോ എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരുമാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതുപോലെ ഈ വീഡിയോസ് എല്ലാവർക്കും നിങ്ങൾ അതിന് മുമ്പ് വീഡിയോസ് ഷെയർ ചെയ്ത മാതിരി നിങ്ങൾ പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത മാതിരി ഈ വീഡിയോക്കും നിങ്ങൾ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.